യോഹന്നാൻ ഒന്നിന്റെ ഒന്നിൽ വ്യക്തമായി പറയുന്നുണ്ട് യേശു ക്രിസ്തു ദൈവമാണ്. ഓക്കെ, അപ്പോൾ അവൻ ദൈവത്തോടു കൂടെ ആയിരുന്നു പറയുമ്പോൾ ദൈവം, പിതാവായ ദൈവം, പുത്രനായ ദൈവവും പരസ്പരം ഒന്നിച്ചായിരുന്നു, ഒരേ കൂടെയായിരുന്നു എന്നാണ് അതിനർത്ഥം. അപ്പം ഒരാളാവാൻ പറ്റത്തില്ല. എൻ്റെ കൂടെ ഒരാളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനല്ലല്ലോ. കൂടെ എന്നുള്ള വാക്ക് എന്തിനെ സൂചിപ്പിക്കുന്നത്? വ്യത്യസ്തമായ ഒരാളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ യഹോവ സാക്ഷികളുടെ ഒരു ആർഗ്യുമെന്റ് ഇങ്ങനെയാണ്: the word was God, അതായത് വചനം ദൈവമായിരുന്നുള്ളതിന് അവർ രസകരമായ ഒരു വ്യാഖ്യാനമാണ് നൽകിയിട്ടുള്ളത്. നിങ്ങൾ പലപ്പോഴും യഹോവ സാക്ഷികളെ വീട്ടിൽ വെച്ചൊക്കെ കണ്ടുമുട്ടുകയാണെങ്കിൽ അവർ ഈ ഒരു ആർഗ്യുമെന്റ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അതിതാണ്, വചനം ദൈവമായിരുന്നു എന്നുള്ള വാക്ക് അവർ പറയുന്നത് ദൈവം എന്ന് പറയുന്നത് പരമ സൃഷ്ടാവും എല്ലാത്തിനും മുകളിൽ ഉന്നതനുമായ ദൈവമല്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അനേകം ദൂതന്മാരെയൊക്കെ ദൈവങ്ങളെ പോലെ കണ്ടിട്ടുള്ളതുകൊണ്ട് ഒരു ദൈവം, അവനും ഒരു ദൈവമാണ് എന്ന രീതിയിൽ ഒരു എന്നൊരു ഒരു ഒരു ആർട്ടിക്കിൾ എ he, അതിങ്ങനെയാണ് he was A God എന്നാക്കി അവർ മാറ്റിയിട്ടുണ്ട്. അവരുടെ ട്രാൻസ്ലേഷൻ അങ്ങനെയാണ്. അപ്പോൾ അത് ആ അപ്പൊ എന്താ അടിസ്ഥാനത്തിൽ അവരത് മാറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് ഗ്രീക്കില് ഈ എ എന്നുള്ളൊരു പ്രത്യയം ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് ഞങ്ങളത് ഉപയോഗിച്ചതാണ്. അവിടെ ഒരു എ എന്നുള്ളത് അണ്ടർസ്റ്റുഡ് ആണ്, അതുകൊണ്ട് ഞങ്ങളത് ഉപയോഗിച്ചതാണ്. പക്ഷെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിടത്തും ഗ്രീക്കിൽ അങ്ങനെ സാധാരണഗതിയിൽ ഉപയോഗിക്കാറില്ല, നമുക്ക് അറിയാം. പക്ഷേ താഴോട്ട് വരുമ്പോൾ കുറച്ച് വാക്യങ്ങൾ പ്രശ്നമുണ്ടാക്കും. യഹോസാക്ഷികളുടെ വ്യാഖ്യാനം അനുസരിച്ച് പോയി കഴിഞ്ഞാൽ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ കണ്ടല്ലോ, വചനം ദൈവമായിരുന്നു. ഓക്കെ, ആ താഴോട്ട് വരുമ്പോൾ പന്ത്രണ്ടാം വാക്യം, അവനെ കൈക്കൊണ്ട് അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കൾ. അപ്പൊ അവിടെയും എന്തില്ല, ഈ ആർട്ടിക്കിൾ ഇല്ല. അപ്പൊ അവിടെയും എന്ത് എഴുതേണ്ടി വരും? ഒരു ദൈവത്തിന്റെ മക്കൾ എന്ന് എഴുതേണ്ടി വരും. അപ്പൊ ദൈവം എന്ന് എഴുതിയിരിക്കുന്നിടത്തെല്ലാം ഒരു ദൈവം എന്നാക്കി കഴിഞ്ഞാൽ പ്രിയ സഹോദരങ്ങളെ, വേദപുസ്തകത്തിന്റെ അർത്ഥം തന്നെ മാറിപ്പോകും. ഓക്കെ, അപ്പോൾ ദൈവം എന്ന വാക്കിന് ഒരു എന്ന് അതിന്റെ മുമ്പിൽ ചേർക്കേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷെ അവരതങ്ങനെ ചേർത്തിട്ടുണ്ട്. പതിമൂന്നാം വാക്യത്തിന്റെ അവസാനം പറഞ്ഞു, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല ദൈവത്തിൽ നിന്നത്ര ജനിച്ചത്. അപ്പൊ അതെങ്ങനെ പറയണം? യഹോസാക്ഷിയുടെ ട്രാൻസ്ലേഷൻ വെച്ചാണെങ്കിൽ അവിടെയും ആർട്ടിക്കിൾ ചേർക്കണം. അപ്പൊ ഇങ്ങനെ വരും, അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ഒരു ദൈവത്തിൽ നിന്നത്ര ജനിച്ചത്. അപ്പൊ പല ദൈവങ്ങളുണ്ടെന്നപ്പോൾ യഹോസാക്ഷികൾ പറയേണ്ടതായിട്ട് വരും. നമ്മൾ സൃഷ്ടിച്ച ദൈവത്തിന് മുമ്പിൽ ഈ ആർട്ടിക്കിൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, എന്തുകൊണ്ട് ഞാനിത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്ന പോലെ ആർട്ടിക്കിൾ ആഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ്. നമുക്ക് തോന്നുന്നത് എഴുതാൻ പറ്റത്തില്ല. അങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ എ ആഡ് ചെയ്യാം. എവിടെയെല്ലാം എ ആഡ് ചെയ്ത് അവിടെ എല്ലാം പ്രശ്നം ഉണ്ടാവും. കാരണം അവിടെ എല്ലാം റെവലേഷൻ മാറിപ്പോകും. അപ്പോൾ എ ഗോഡ് എന്നുള്ളൊരു പ്രയോഗം അവർ പറയാണ്, the word was a god, ഒരു ഹെവൻലി ബീയിങ് ആണ്, അത്രയേ ഉള്ളൂ. അതിനെ സ്മോൾ ലെറ്റർ ഗോഡ് എന്ന രീതിയിൽ യഹോവ സാക്ഷികൾ വ്യാഖ്യാനിക്കുന്നു. പക്ഷേ അവിടുത്തെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ഈ ഒരു ദൈവം എന്നുള്ള ആ ഒരു വാക്യം ശരിയാണെങ്കിൽ അനേക സ്ഥലങ്ങളിൽ നമുക്ക് പ്രോബ്ലം ഉണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ദൈവം നിങ്ങളെ രക്ഷിക്കും എന്നുള്ള വാക്യങ്ങൾ അങ്ങനെ വായിക്കേണ്ടതായിട്ട്, അങ്ങനെയുള്ള വാക്യങ്ങൾ നമുക്ക് സൃഷ്ടിച്ചെടുക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പോൾ അത് തീർച്ചയായിട്ടും തെറ്റായിട്ടുള്ളൊരു വ്യാഖ്യാനമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം യഹോവ സാക്ഷികൾ ഇതിനെ സമീപിക്കുന്നത്. അതുപോലെ ആറാം വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ there was a man sent from God, ദൈവത്താൽ അയക്കപ്പെട്ട് ഒരു മനുഷ്യൻ വന്നു, ദൈവം അയച്ചിട്ടൊരു മനുഷ്യൻ വന്നു. ഈ വാക്യത്തിന്റെ തലക്കൽ ഒരു എ ചേർത്ത് എങ്ങനെ ഇരിക്കും?
ഒരു ദൈവമായിട്ടിട്ട് ഒരു മനുഷ്യൻ വന്നു. അപ്പൊ നമ്മളങ്ങനെ ആഡ് ചെയ്താൽ അവർ സമ്മതിക്കുമോ? സമ്മതിക്കില്ല. കാരണം അത് ആരും സമ്മതിക്കില്ല. കാരണം എ എന്നുള്ളൊരു ആർട്ടിക്കിൾ ഗ്രീക്കിൽ ഉപയോഗിച്ചില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അതിനെല്ലാം മുമ്പിൽ എ ആഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇതൊരു വളരെ ഇൻകൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ തൃത്വ ഉപദേശത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, പിതാവുമുണ്ട്, പുത്രനുമുണ്ട്, പരിശുദ്ധാത്മാവുമുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അതിലെ രണ്ടാമത്തെ കാര്യമാണ് ഓരോ വ്യക്തി, പിതാവ് ദൈവമാണ്, പുത്രൻ ദൈവമാണ്, പരിശുദ്ധാത്മാവ് ദൈവമാണ്. ഇത് മൂന്ന് വ്യക്തികളും ദൈവമാണ്. ദൈവങ്ങളാണെന്നല്ല, ദൈവമാണ്. കാരണം ഒരു ദൈവമേ ഉള്ളൂ. യഹോവയുടെ സാക്ഷികളെ പോലുള്ള ഫ്രിഞ്ച് ഗ്രൂപ്പുകൾ പറയുന്നത് definite article the, T H E, അത് ഈ തിയോസ് അതാ ദൈവം എന്നുള്ള വാക്കിന്റെ മുൻപിൽ യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ രണ്ടിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അത് പക്ഷേ നമുക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം പിന്നീടുള്ള വാക്യങ്ങളിൽ, അത് വാക്യം പന്ത്രണ്ടിലും ദൈവത്തിന്റെ മക്കളാകുവാൻ അധികാരം കൊടുത്തു എന്ന് പറയുന്നിടത്തും ഡെഫിനറ്റ് ആർട്ടിക്കിൾ ഇല്ല. അതുപോലെ തന്നെ മനുഷ്യരിൽ നിന്നല്ല ദൈവത്തിൽ നിന്ന് അത്രേ ജനിച്ചത് എന്ന് പറയുന്നിടത്തും ദൈവത്തിന് ഡെഫിനറ്റ് ആർട്ടിക്കിൾ ഇല്ല, അതായത് ദി ഇല്ല. No one has ever seen, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എന്ന് പറയുന്നിടത്തും the God എന്നില്ല. എല്ലായിടത്തും തിയോസ് തിയോസ് എന്ന് മാത്രമേ ഉള്ളൂ, the ആർട്ടി ആഡ് ചെയ്തിട്ടില്ല. അപ്പൊ the add ചെയ്യ ചെയ്തിട്ടില്ലാത്തടത്തെല്ലാം ഡെഫിനറ്റ് അല്ല അത്, അതുകൊണ്ട് നമുക്ക് എ ചേർക്കാം എന്ന് പറഞ്ഞാൽ ഈ വാക്യങ്ങളിലെല്ലാം എ ചേർത്ത് കഴിഞ്ഞാൽ അത് വളരെ വിചിത്രമായിട്ട് ഉള്ള ഒരു ആർഗ്യുമെൻ്റായിട്ട് വരും. അപ്പോൾ യോഹന്നാന്റെ ഇരു ഒന്നിൻ്റെ ഒന്നും രണ്ടും മൂന്നും വാക്യങ്ങൾ വായിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ദൈവം ആണ് കർത്താവ് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്. എ ഗോഡ് അല്ല, ദൈവ ദൈവം തന്നെയാണ് പുത്രൻ, വചനം എന്നുള്ളതിൻ്റെ തെളിവാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ഗോഡ് എന്നുള്ള ഇടത്തും ദി എന്നുള്ളത് ചേർക്കുന്നതിന് പകരം ചേർത്തിട്ടില്ലെങ്കിൽ അവിടെയെല്ലാം എ എന്ന ആർട്ടിക്കിൾ ചേർക്കാൻ സാധിക്കില്ല. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ യോഹന്നാൻ ഇരുപതിൻ്റെ ഇരുപത്തിയെട്ടിൽ തോമസ് ശ്ലീഹ വന്നിട്ട് തോമസ് വന്നിട്ട് കർത്താവിനോട് പറയുന്നത്, എൻ്റെ ദൈവവും എൻ്റെ കർത്താവും എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്നാണ്. അപ്പോൾ ഇവിടെ കർത്താവ് അത് റിജക്ട് ചെയ്യുന്നില്ല. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാണ്. കർത്താവ് ദൈവമേ എന്നുള്ള വിളി അക്സെപ്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ദൈവമാണ് യേശുക്രിസ്തു ദൈവമാണെന്നുള്ളതിൻ്റെ അനേകം തെളിവുകൾ നമുക്ക് വേദപുസ്തകത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ ദൈവം ആരാണ് എന്നുള്ള വെളിപ്പാടിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് യേശുക്രിസ്തു ദൈവം ത്രിയേക ദൈവമായി നിലനിൽക്കുന്നു എന്നുള്ളതും പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ദൈവമാണ്, എന്നാൽ ഒരു ദൈവമേ ഉള്ളൂ എന്നുള്ളൊരു റെവലേഷൻ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, യേശുക്രിസ്തു ദൈവം അല്ലെങ്കിൽ എന്താണ് അപകടം? എന്തുകൊണ്ടാണ് നമ്മുടെ വിശ്വാസം അബലമായി പോകുന്നത്? എന്തുകൊണ്ടാണ് രക്ഷയെക്കുറിച്ച് സംസാരിക്കാൻ നമുക്ക് പറ്റാത്തത് എന്നുള്ള കാര്യമാണ്. എങ്ങനെയാണ് രക്ഷയുടെ ഉപദേശവുമായിട്ട് ഇത് കണക്ട് ആയിരിക്കുന്നത്? പ്രിയ സഹോദരങ്ങളെ, യേശുക്രിസ്തു ദൈവമല്ല എന്നൊരു നിമിഷത്തേക്ക് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ദൈവമല്ലെങ്കിൽ പിന്നെ സൃഷ്ടിതാവുമല്ല, ദൈവം സൃഷ്ടിച്ചതാണ്. അങ്ങനെയാണല്ലോ യഹോവ സാക്ഷികൾ പറയുന്നത്. അതായത് ആദ്യജാതനാണ് സർവ്വസൃഷ്ടിക്ക് മുൻപേ. അത് വേറെ അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. എബ്രായ ലേഖനത്തിന്റെ പഠനത്തിൽ നമ്മൾ കണ്ടതാണ്. സർവ്വസൃഷ്ടിക്ക് മുമ്പേ യേശുക്രിസ്തു ആദ്യജാതനാണ് എന്ന് പറഞ്ഞാൽ ആദ്യം യേശു ഉണ്ടായി, പിന്നെ മറ്റ് സൃഷ്ടികളുണ്ടായി. ഇങ്ങനെ വിശ്വസിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവിടെ ഒരു പ്രോബ്ലം, യേശുക്രിസ്തു ഒരു സൃഷ്ടിയാണെങ്കിൽ ഒരു പ്രോബ്ലമുണ്ട്. തന്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്ന് പിതാവിന് ഒരു വലിയ സ്നേഹമായിട്ട് പറയാൻ പറ്റില്ല. കാരണം യേശുക്രിസ്തു ഒരു സൃഷ്ടിയാണെങ്കിൽ പിന്നെ ഒന്നും കൂടെ അങ്ങനെ സൃഷ്ടിക്കാൻ ദൈവത്തിന് വലിയ പാടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അത് വലിയൊരു സാക്രിഫൈസ് ആയിട്ട് കാണാൻ സാധിക്കില്ല. ഞാൻ ഉണ്ടാക്കിയ ഒരു സാധനം നിങ്ങൾക്ക് തന്നാൽ അത് വലിയൊരു സാക്രിഫൈസ് അല്ല, കാരണം എനിക്ക് പിന്നെ അത് ഉണ്ടാക്കാം. അതുകൊണ്ട് എനിക്ക് നഷ്ടം എന്ന് പറയാനില്ല. അവർ ദൈവം ദൈവം സൃഷ്ടിച്ച ഒരാളെ ലോകത്തിന് വിട്ടുകൊടുത്തു എന്നുള്ളതിനകത്ത് എന്താണ് സ്നേഹം? ഇനി രണ്ടാമത്, യേശുക്രിസ്തു ദൈവം അല്ലെങ്കിലുള്ളൊരു പ്രോബ്ലം, നമ്മളെ രക്ഷിച്ച ദൈവമല്ല, ഒരു സൃഷ്ടിയാണ് എന്ന് വരും. ഇസ്രായേലിന്റെ രക്ഷിതാവ് ദൈവമായ കർത്താവാണ് എന്നുള്ളത് ബൈബിളിൽ വ്യക്തമായൊരു വെളിപ്പാടാണ്. എന്നാൽ നമ്മുടെ രക്ഷിതാവായ ക്രിസ്തു ദൈവമല്ല. അല്ല, ചിലർ പറയുന്നുണ്ട് ചെറിയൊരു ദൈവമാണ്. ഈ ചെറിയൊരു ദൈവമാണെന്ന് പറയുന്നിടത്ത് ഭയങ്കര അപകടമുണ്ട്, രസകരമായ ഒരു അപകടമാണ്. കാരണം ഇല്ലോജിക്കലാണ്. ദൈവം ബൈ ഡെഫിനിഷൻ പെർഫെക്റ്റ് ആണ്. ദൈവം എന്ന് പറയുമ്പോൾ നിർവചനത്തിൽ തന്നെ പെർഫെക്റ്റ് ആണ്. നിർവചനത്തിൽ തന്നെ പെർഫെക്റ്റ് ആയ ദൈവത്തിനകത്ത് ക്വാളിറ്റി, ഗ്രേഡ് വ്യത്യാസങ്ങൾ കാണിക്കാൻ പറ്റത്തില്ല. ഓ ഈക്വൽ ആകാനേ പറ്റുള്ളൂ. God is perfect. അവിടെ ഒരു കുറവില്ലാത്തതിനാൽ, ഗ്രേഡ് കുറയാത്തതിനാൽ എല്ലാ ക്വാളിറ്റീസിലും ദൈവം പെർഫെക്റ്റ് ആണ്. യേശുക്രിസ്തു ദൈവമാണെങ്കിൽ ദൈവം പെർഫെക്റ്റ് ആണ്. അതായത് ചിലപ്പോൾ പുതിയൊരു തിയറി ഈ അടുത്തിടെ ഇറങ്ങിയിട്ടുണ്ട്. അവര് കിങ്ഡം ഓഫ് ഗോഡ് ഇതാ വരാറായി എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇവിടെയൊക്കെ സ്ഥലം മേടിച്ചിട്ട് ഇതാ എന്താ ഒരു വിചിത്രമായ ഒരു കൾട്ടാണ്. പൂക്കാട്ടുപടി കേന്ദ്രമായിട്ട് ഇറങ്ങിയിരിക്കുന്ന ഒരു കൾട്ടുണ്ട്. ഈ കൾട്ട് പഠിപ്പിക്കുന്നത് കർത്താവ് ഉടനെ തന്നെ ഈ ഈ മഹാപീഡനം, ഇപ്പം മഹാപീഡനകാലം ഏതാണ്ട് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് അവർ പഠിപ്പിക്കുന്നത്. അതിനുശേഷം കർത്താവ് വരും. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് നടക്കും. ഈ മഹാപീഡന കാലത്ത് ആളുകൾ ഭയങ്കര പീഡനം വരുന്നതുകൊണ്ട് നമുക്ക് സ്വയമായി കടയിൽ പോയി വിൽക്കാനും വാങ്ങാനൊന്നും പറ്റാത്തതുകൊണ്ട് നമ്മൾ എവിടെയോ നിഗൂഢമായ ഒരു സ്ഥലത്ത്, നിഗൂഢമായ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടുക്കി വയനാടൊക്കെയാണ്, തമിഴ്നാടൊക്കെ, അവിടെയൊക്കെ സ്ഥലം മേടിച്ചിട്ടിരിക്കുകയാണ്. അവിടെ പോയി ആൾക്കാർ താമസിക്കും. നിങ്ങളെ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സ്ഥലം വാങ്ങിക്കാം, ഇനി പൈസ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ പണി ചെയ്ത് ജീവിക്കാം. അപ്പം അന്ത്യകാലത്ത് പീഡനം വരുമ്പോൾ സങ്കേത നഗരമായിട്ട് ഇത് പണിതിട്ടിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഇതൊരു കൾട്ടാണെന്ന്. ഇതൊരു അന്ത്യകാല ഡൂംസ് ഡേ കൾട്ടുകൾ എന്ന് വിളിക്കുന്നതിൻ്റെ രൂപി ഗ്രൂപ്പിൽ വരുന്ന ഒരു കൾട്ടാണിത്. അന്ത്യകാലം സമീപിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യുന്നു പഠിപ്പിക്കുന്ന ഒരു കൾട്ട്. അവർ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത് യേശു ക്രിസ്തു ഒരു ലെസർ ഗോഡാണെന്നാണ്. ഗോഡാണ്, എന്നാൽ ഏക ദൈവമായ വലിയ ദൈവമല്ല, ഒരു കുഞ്ഞു ദൈവം. ഇപ്പൊ പല ദൈവങ്ങളാണ്, കുഞ്ഞു ദൈവം, മോശ പോലെ ഒരു കുഞ്ഞു ദൈവം. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ദൈവം എന്ന വാക്കിനെയാണ് അബലമാക്കുന്നത്. ദൈവം എന്ന വാക്കിന് ഗ്രേഡ് കൊടുക്കാനോ ചെറുതെന്ന് പറയാനോ സാധിക്കില്ല. If you call God, God is God. ദൈവത്തിനെ അങ്ങനെ ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് മാത്രമേ ദൈവത്തെക്കുറിച്ച് നിർവചിക്കാൻ സാധിക്കുകയുള്ളൂ. പഴയ നിയമത്തിൽ മോശയ്ക്ക് ദൈവം പ്രത്യക്ഷപ്പെടുമ്പോൾ ഞാനാകുന്നവൻ ഞാനാകുന്നു, I am what I am എന്ന് പറഞ്ഞതിനെയാണ് യേശു കർത്താവ് പുതിയ നിയമത്തിൽ I am the way, the truth, the life, the resurrection എന്ന the door of the sheep, I am the good shepherd. അപ്പോൾ ദൈവ കർത്താവ് I am what I am, I am that I am എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ എക്സ്പാൻഷനായിട്ടാണ് കർത്താവ് ജീവൻ ഞാനാണെന്നും പുനരുത്ഥാനം ഞാനാണെന്നും ഒക്കെ കർത്താവ് പ്രസ്താവിക്കുന്നത്. ഇതതിൻ്റെ നിർവചനമാണ്. അപ്പോൾ യേശുക്രിസ്തു എന്തെങ്കിലും കുറവുള്ളൊരു ദൈവമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ദൈവം ആര് എന്നുള്ള ചോദ്യത്തിന് നമ്മുടെ നിർവചനം മോശമായി പോകും. അതുപോലെ തന്നെ യേശുക്രിസ്തു ദൈവമല്ല, സൃഷ്ടിതാവായ ദൈവമല്ലെങ്കിൽ അവനെ വണങ്ങി നമസ്കരിക്കുന്നത്, അതായത് നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ കാണുമ്പോൾ ഈ വീണ്ടെടുപ്പിന്റെ അവസാനം നമ്മൾ എല്ലാവരും കുഞ്ഞാടിനെ വണങ്ങുന്നതായിട്ടാണ് കാണുന്നത്. സൃഷ്ടിയാ സൃഷ്ടിയാണ് ദൈവമെങ്കിൽ, അതായത് സൃഷ്ടിതാവായ ദൈവമല്ല യേശുക്രിസ്തുവെങ്കിൽ നമ്മൾ യേശുക്രിസ്തുവിനെ വണങ്ങുന്നത് പാപമായിട്ട് മാറും. അവിടെ ആരാധിക്കുന്നത്, അതായത് സ്തുതിയും സ്തോത്രവും മഹത്വവും പുകഴ്ചയും കരയറ്റുന്നത്, ദൂതന്മാർ വരെ വീണ് നമസ്കരിക്കുന്നത്, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വിഗ്രഹാരാധന അല്ലെങ്കിൽ അന്യദൈവാരാധനയായിട്ട് മാറും. കാരണം ദൈവ സൃഷ്ടിയെ നമസ്കരിക്കുന്ന പോലെ ഇരിക്കും. എന്നാൽ വേദപുസ്തകം വ്യക്തമായിട്ട് പറയുന്നു, നമ്മൾ അവിടെ ചെല്ലുമ്പോൾ കുഞ്ഞാടിനെ വണങ്ങും എന്ന് കേൾക്കുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? തീർച്ചയായിട്ടും കുഞ്ഞാട് ദൈവമായതുകൊണ്ടാണ് വണങ്ങുന്നത്. ദൈവമല്ലെങ്കിൽ നമുക്ക് നമസ്കരിച്ചാൽ ഒന്നാമത്തെ കൽപ്പനയുടെ ലംഘനമായിരിക്കും. അപ്പോൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് രക്ഷിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ഒന്നാം കൽപ്പന ലംഘിക്കുന്നവരാക്കി മാറ്റുമെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? അപ്പോൾ ഒരു കാരണവശാലും ആരാധന സ്വീകരിക്കുന്നയാൾ പൂർണ്ണ ദൈവമല്ലാതിരിക്കാൻ പറ്റില്ല. ആരാധന സ്വീകരിക്കാൻ പൂർണ്ണ ദൈവത്തിന് മാത്രമേ പറ്റുള്ളൂ. കർത്താവ് ഈ ഭൂമിയിൽ വെച്ച് അത് സ്വീകരിച്ചില്ല. കാരണം അവൻ അനുസരണത്തിൽ തികഞ്ഞവനാകാൻ വേണ്ടി ഒരു മനുഷ്യാവതാരം എടുത്ത് നമ്മുടെ പ്രതിനിധിയായിട്ട് ജീവിക്കുമായിരുന്നതുകൊണ്ടാണ് സ്വീകരിക്കാൻ. എന്നാൽ മഹത്വത്തിലേക്ക് അത് തിരിച്ചു നടക്കുമ്പോൾ, തിരിച്ചു ചെല്ലുമ്പോൾ അവിടെ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് യേശുക്രിസ്തു ദൈവമാണ് എന്നുള്ള വെളിപ്പാട് തന്നെയാണ്. അതുപോലെ നമ്മൾ യെശയ്യാവിന്റെ പ്രവചന പുസ്തകം, അത് യെശയ്യാവിന്റെ പ്രവചന പുസ്തകം പഴയ നിയമമാണ്. ഇത് നമ്മൾ പുതിയ നിയമത്തിലെ വാക്യങ്ങൾ പരിശോധിക്കുന്നതിനിടയിൽ ഇത് എന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, യെശയ്യാവ് ആറിൽ ഒരു വ്യൂ, ഒരു ഒരു വിഷൻ യെശയ്യാവ് കാണുന്നുണ്ട്, ഒരു ദർശനം കാണുന്നുണ്ട്. ആ ദർശനം എങ്ങനെയാണ്? ഒന്ന് മുതൽ വായിക്കുമ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും പരിചിതമായൊരു വാക്യമായിരിക്കും. ഉസിയ രാജാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിലിരിക്കുന്നത് താൻ കണ്ടു. അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പുകൾ മന്ദിരത്തെ നിറച്ചിരുന്നു. സാറാഫുകൾ അവന് ചുറ്റും നിന്ന് ഓരോരുത്തനും ആറാറ് ചിറകുണ്ടായിരുന്നു. രണ്ടും കൊണ്ട് അവർ മുഖം മൂടി, രണ്ടും കൊണ്ട് കാൽ മൂടി, രണ്ടും കൊണ്ട് പറന്ന് ഒരുത്തനോടൊരുത്തൻ സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ, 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 സർവ്വഭൂമി അവന്റെ തേജസ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് ആർത്ത് പറഞ്ഞു. ഈ ഒരു കാഴ്ച ഇത് യെശയ്യാവ് കണ്ടതാണ്. ഈ കാഴ്ചയെക്കുറിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഈ ഒരു കാഴ്ച ആരെക്കുറിച്ചാണ് കണ്ടത്? ആരെയാണ് യെശയ്യാവ് കണ്ടത്? യോഹന്നാൻ പന്ത്രണ്ടിന്റെ മുപ്പത്തേഴ് മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കാം. ഇത് സംസാരിച്ചിട്ട് യേശു വാങ്ങിപ്പോയി അവരെ വിട്ടുമറഞ്ഞു. അവർ കാൺകെ യേശു അവൻ ഇത്ര വളരെ അടയാളങ്ങളെ ചെയ്തിട്ടും അവർ അവനിൽ വിശ്വസിച്ചില്ല. കർത്താവെ ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കുന്നു? കർത്താവിന്റെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നുവെന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞ വചനം നിവൃത്തിയാകുവാനിട വന്നു. അപ്പൊ ഇത് അമ്പത്തിമൂന്നാം അധ്യായത്തിലെ വാക്യമാണ്. എന്തുകൊണ്ട് അവർ വിശ്വസിച്ചില്ല? അതിന്റെ കാരണം യെശയ്യാവ് വേറൊരിടത്ത് പറയുന്നത്, ഇത് ആറാം അധ്യായമാണ്. അവർ കണ്ണുകൊണ്ട് കാണുകയോ ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയോ മനം തിരിയുകയോ താൻ അവരെ സൗഖ്യമാക്കുകയോ ചെയ്യാതിരിക്കേണ്ടതിന് അവരുടെ കണ്ണ് അവൻ കുരുടാക്കി ഹൃദയം തടിപ്പിച്ചിരിക്കുന്നത്. ആറാം അധ്യായത്തിന്റെ കൊട്ടേഷനാണ്. എന്നാൽ അടുത്ത വാക്യത്തിൽ നാൽപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ പറയുകയാണ്, യെശയ്യാവ് അവന്റെ തേജസ് കണ്ട് അവനെക്കുറിച്ച് സംസാരിച്ചത് കൊണ്ടാകുന്നു ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ ഇത് ആരുടെ തേജസ്സിനെയാണ് കണ്ടത്? പുത്രന്റെ തേജസ്സാണെന്ന് വളരെ വ്യക്തമായിട്ട് യോഹന്നാൻ പറയുന്നുണ്ട്. അപ്പോൾ ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എന്ന് യോഹന്നാൻ പറയുന്നു. കണ്ടത് പുത്രനെയാണ്. പുത്രനാണ് അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ പുത്രന്റെ വെളിപ്പാടാണ് നമ്മൾ കാണുന്നത്. അതുപോലെ ഇംഗ്ലീഷ് സ്റ്റാൻഡേർഡ് വെർഷൻ ബൈബിൾ, ഏറ്റവും ലേറ്റസ്റ്റ് ബൈബിൾ, അത് ലിറ്ററൽ ബൈബിളാണ്, ലിറ്ററൽ ട്രാൻസ്ലേഷൻ ആണ്. നമുക്ക് ആ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിൽ, ആ ഇംഗ്ലീഷ് സ്റ്റാൻഡേർഡ് വെർഷനിൽ യോ ഇത് വളരെ ഡിപ്പെൻഡബിൾ ട്രാൻസ്ലേഷൻ ആണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇംഗ്ലീഷ് ബൈബിൾ വായിക്കണമെങ്കിൽ ഇതാണ് ഏറ്റവും ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള, അക്യുറേറ്റ് ആയിട്ടുള്ള ട്രാൻസ്ലേഷൻ. ഇതിന്റെ ഒന്നാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യത്തിൽ നമ്മൾ കാണുന്നത് യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ പതിനെട്ട്, അവിടെ പറയുന്നത് no one has ever seen God, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. The only God, ഏക ദൈവം, who is at the Father's side, പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്ന ഏക ദൈവം ആണ് അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഏക ദൈവം എന്ന വാക്ക് പുത്രനെ കുറിച്ച് ഉപയോഗിച്ചിരിക്കുന്നു. ഏക സത്യ ദൈവം എന്ന വാക്ക് പിതാവിനെ കുറിച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ വാക്യത്തിൽ ഏക ദൈവം എന്ന വാക്ക് പുത്രനെ കുറിച്ചാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ ഇംഗ്ലീഷിൽ ഒരിക്കൽ കൂടി വായിക്കാം. No one has ever seen God, the only God who is at the Father's side, he has made him known. അപ്പോൾ ഏകജാതനായ എന്ന് പറയുന്ന വാക്ക്, ബിഗോട്ടൺ എന്ന വാക്ക് കിങ് ജെയിംസിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ രസകരം എന്ന് പറയട്ടെ, കിങ് ജെയിംസ് വേർഷൻ എഴുതിയ ബൈബിളിന്റെ ഒറിജിനൽ മാനുസ്ക്രിപ്റ്റായ ഗ്രീക്കിൽ ഈ ബിഗോട്ടൺ എന്നുള്ള വാക്കില്ല. അത് എഴുത്തു ഭാഷയിൽ വന്ന ഒരു അഡീഷനാണ്. ശരിക്കും ബിഗോട്ടൺ, ഏകജാതനായ എന്നൊരു വാക്ക് അവിടെ ഇല്ല. തന്റെ മടിയിരിക്കുന്ന ഏകജാതനായ പുത്രൻ, ആ ഏകജാതൻ എന്നുള്ള വാക്ക് അവിടെ ഇല്ല. ജാതൻ എന്നുള്ള വാക്കേ ഇല്ല യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ. അത് ശരിക്കും ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്: no one has ever seen God, the only God who is at the Father's side, he has made him known. ഇത് വളരെ വ്യക്തമായി യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെ കുറിക്കുന്ന വാക്യമാണ്. ഇനി ഒരു ആർഗ്യുമെന്റും കൂടെ, യേശുക്രിസ്തു ദൈവമായേ പറ്റൂ എന്നുള്ളതിന് ഒരു ആർഗ്യുമെന്റ് കൂടെ നമ്മൾ മുമ്പോട്ട് വെക്കേണ്ടതായിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, കൺവെൻഷനലി നമ്മൾ വിശ്വസിക്കുന്നത് സാത്താൻ ഒരു ദൂതനായിരുന്നെന്നും ദൂതൻ പാപം ചെയ്തപ്പോൾ വെട്ടി താഴോട്ടിടപ്പെട്ടതുമാണെന്നാണ്. അപ്പോൾ ദൂതന് വേണമെങ്കിൽ പാപം ചെയ്യാം. ഇനി അതങ്ങനെ അല്ലെങ്കിൽ പോലും നമുക്ക് തങ്ങളുടെ വാഴ്ച കാത്തുകൊള്ളാത്ത ദൂതന്മാരെ കുറിച്ച് ബൈബിൾ പല സ്ഥലത്ത് പറയുന്നുണ്ട്. ദൂതന്മാർ പാപം ചെയ്തതായിട്ട് പറയുന്നുണ്ട്. യേശുക്രിസ്തു ഒരു സൃഷ്ടിയാണെങ്കിൽ യേശുക്രിസ്തു ഒരിക്കലും പറയുന്നത് നമ്മൾ വിശ്വസിക്കാൻ യാതൊരു ബാധ്യതയുമില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൃഷ്ടി തെറ്റിപ്പോകുന്നുണ്ട്. സൃഷ്ടി, ഏത് സൃഷ്ടിയും ദൂതന്മാർ വരെ തെറ്റിപ്പോകുന്നുണ്ട്. ഇത്ര വലിയൊരു വാഗ്ദത്തം നിങ്ങൾ ചോദിക്കും, പ്രവാചകന്മാർ പറഞ്ഞൊക്കെ നമ്മൾ വിശ്വസിച്ചുള്ളൂ. പ്രവാചകന്മാർ പറഞ്ഞതെല്ലാം ഈ പുത്രനെ കുറിച്ചായിരുന്നു. ഇതായിരുന്നു ട്രൂത്ത്. ഈ ട്രൂത്താണ് ദൈവം നമുക്ക് നൽകിയത്. അപ്പൊ ഇത് നമ്മൾ പ്രവാചകന്മാരുൾപ്പെടെ സകലരും ഇത് വിശ്വസിച്ചേ പറ്റൂ. ഇതാണ് എല്ലാ പ്രവചനങ്ങളുടെയും എത്തിച്ചേരുന്ന ക്ലൈമാക്സ് പോയിന്റ്. അപ്പോൾ പുത്രനെ നമ്മൾ അതുപോലെ ദൈവമെന്ന് കരുതിയില്ലെങ്കിൽ ദൈവത്തിന് മാത്രമേ തെറ്റുപറ്റാത്തതായിട്ടുള്ളൂ. ദൈവത്തിന് മാത്രമേ നമുക്കൊരു നിത്യമായ വാഗ്ദത്തം തരാൻ പറ്റുള്ളൂ. അപ്പോൾ പുത്രൻ നമുക്ക് നിത്യമായൊരു വാഗ്ദത്തം അവനെ പ്രതിയാണ് തന്നിരിക്കുന്നത്. അവനെ പ്രതി തന്നിരിക്കുന്ന നിത്യമായ വാഗ്ദത്തം അത് നമ്മൾ വിശ്വസിക്കണമെങ്കിൽ യേശു ക്രിസ്തു ദൈവമായിരിക്കണം. ദൈവമല്ലാതെ ഒരാൾക്കും അത് പറയാൻ സാധിക്കില്ല. നമുക്ക് വിശ്വസിക്കണമെന്ന് നിർബന്ധമില്ല. സൃഷ്ടിതാവ് തന്നെ, ഭവനം ചമച്ചവൻ തന്നെ വന്ന് പറയുന്നത് കൊണ്ടാണ് അതിനത്ര അധികാ ആധികാരികതയുള്ളത്. ഇത് മൂന്ന് കാര്യങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും കണ്ട മൂന്ന് കാര്യങ്ങൾ രക്ഷയുടെ കാര്യത്തിൽ ദൈവത്വം, യേശുക്രിസ്തുവിന്റെ ദൈവത്വം അത്യാവശ്യമാക്കുന്നു. ഒന്ന്, അവന് നമ്മൾ കൊടുക്കുന്ന ആരാധന. ആരാധനയ്ക്ക് കുഞ്ഞാട് യോഗ്യൻ എന്ന് പറയുമ്പോൾ ദൈവമാണെന്ന് തന്നെയാണ് അർത്ഥം. നിന്റെ ദൈവമായ കർത്താവിനുള്ളത് ആരെയും ആരാധിക്കാൻ നമുക്ക് അവകാശമില്ല. രണ്ട്, സൃഷ്ടിയാണ് പുത്രനെങ്കിൽ ദൈവം അവനെ നൽകുന്നതിലൂടെ വലിയ സ്നേഹമൊന്നും കാണിച്ചെന്ന് പറയാൻ പറ്റില്ല. കാരണം പിന്നെയും അവൻ സൃഷ്ടിക്കാവുന്നതേ ഉള്ളൂ. വൺ സൃഷ്ടി is lost, another സൃഷ്ടി can be made. വേറെ സൃഷ്ടി ഉണ്ടാക്കാം. ഓക്കെ, മൂന്നാമത്, നമ്മളത് വിശ്വസിക്കാൻ യാതൊരു നിർബന്ധവുമില്ല. യേശുക്രിസ്തു ദൈവമല്ലെങ്കിൽ ദൈവ അവനെ തന്നെ ചൊല്ലിയുള്ള വാഗ്ദത്തങ്ങൾ നമുക്ക് വിശ്വസിക്കാൻ യാതൊരു നിർബന്ധവുമില്ല. ദൈവം ദൈവത്തെ ചൊല്ലി പറയുന്ന വാഗ്ദത്തങ്ങൾ നമ്മൾ വിശ്വസിക്കുന്നത് ദൈവമായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ദൈവം പറഞ്ഞു എന്ന് പറഞ്ഞ് പറയുകയാണെങ്കിൽ ഓക്കെ, നമുക്ക് മനസ്സിലാക്കാം. യേശുക്രിസ്തു തന്നെത്താൻ ചൊല്ലി പറഞ്ഞ വാക്യങ്ങൾ നമ്മൾ വിശ്വസിക്കാൻ യാതൊരു ബാധ്യതയുമില്ല. യേശുക്രിസ്തു ദൈവമാണെങ്കിൽ മാത്രം വിശ്വസിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് രക്ഷയുടെ വാഗ്ദത്തങ്ങളെ നമ്മൾ വിശ്വസിക്കണമെങ്കിൽ ദൈവം തന്നെ നേരിട്ട് നമ്മളോട് പറഞ്ഞതായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ യേശുക്രിസ്തു സകല മനുഷ്യർക്കും മധ്യസ്ഥനാണ് എന്ന് രക്ഷയെക്കുറിച്ച് പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സകല മനുഷ്യർക്കും മധ്യസ്ഥനാണെങ്കിൽ ലോകത്തിലുള്ള സകല ആൾക്കാരുടെയും പ്രാർത്ഥന പിതാവിന്റെ അടുത്ത് എത്തിക്കാൻ യേശുക്രിസ്തുവിന് സാധിക്കണം. ഒരേ സമയത്ത് അനേകം ആൾക്കാരുടെ ഹൃദയങ്ങളുടെ ചിന്തകൾ വായിക്കാൻ പറ്റണം. വേറൊരാൾ നിരൂപിക്കുന്ന ചിന്തിക്കുന്ന എന്തെന്ന് മനസ്സിലാക്കാൻ പറ്റണം. നമ്മളെ പൂർണ്ണമായും രക്ഷിക്കാൻ കഴിയണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിലെ ചിന്തകൾ വരെ ദൈവത്തിന് അറിയണം, കർത്താവിന് അറിയേണ്ടി വരും. അങ്ങനെ ഓംനീഷ്യൻസ്, സർവജ്ഞാനം.
തേജസ്കരിക്കപ്പെട്ട ക്രിസ്തു സർവജ്ഞാനിയായ മധ്യസ്ഥനാണ്. എബ്രായ ലേഖനത്തിൽ ഇത് എടുത്തു പറയുന്നുണ്ട്. ആകാശത്തിൽ കൂടി കടന്നുപോയൊരു മധ്യസ്ഥൻ, അതായത് ആകാശത്തിൽ നിന്ന് ഒന്ന് ആകാശത്തിലേക്ക് പോയ ഒരു മധ്യസ്ഥൻ നമുക്കുള്ളത് കൊണ്ടാണ് നമ്മൾ ധൈര്യമായിട്ട് പ്രത്യാശയുടെ സ്വീകാരം മുറുകെ പിടിച്ചിരിക്കുന്നത്. കാരണം അവിടെ ദൈവമായതുകൊണ്ട് അവൻ മാറുകയില്ല എന്ന് നമുക്കറിയാം. നമുക്ക് വേണ്ടിയുള്ള അവന്റെ വാഗ്ദത്തം അഴിഞ്ഞു പോവുകയില്ല. അപ്പൊ കർത്താവ് ദൈവമല്ലെങ്കിൽ നമുക്ക് ഒരു കാര്യത്തിനും നമ്മൾ രക്ഷിക്കപ്പെട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. We are blinding some portions of the Bible and Revelation. നിങ്ങൾ ആരെങ്കിലും വലിയ ബുദ്ധിമാന്മാരെ ചമഞ്ഞിട്ട് യേശുക്രിസ്തു ദൈവമല്ല എന്നും പഠിപ്പിച്ചുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രിയ സഹോദരങ്ങളെ, അത് അട്രാക്റ്റീവായിട്ട് നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഗുരുതരമായ ലോജിക്കൽ പ്രോബ്ലംസ് നമ്മുടെ രക്ഷയെക്കുറിച്ചും നമ്മുടെ ജീവിതത്തെക്കുറിച്ചും ഉണ്ടാകും. സകലതും അറിഞ്ഞിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ ലോകത്തിലെ സകല വിശുദ്ധന്മാർക്കും മധ്യസ്ഥനായിരിക്കാൻ പറ്റുകയുള്ളൂ. കർത്താവിന്റെ സർവജ്ഞാനം തീർച്ചയായിട്ടും അവന്റെ മധ്യസ്ഥതയിൽ ഞാൻ എന്തുമാത്രം വളർന്നു എന്ന് വരെ, കർത്താവിന് എന്തുമാത്രം വളരാനുണ്ടെന്ന് വരെ അറിഞ്ഞിരിക്കണം. അറിഞ്ഞാൽ മാത്രമേ കർത്താവ് നമുക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ തൃത്വത്തിലെ ഏറ്റവും വലിയ വിഷയം, രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് തൃത്വത്തിലുള്ളത്. പിതാവായ ദൈവം ദൈവമാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ ആരും ഒരു സംശയമില്ല. നമ്മൾ അനേകം വാക്യങ്ങളിലൂടെ ദൈവത്തിന്റെ പ്ലൂറാലിറ്റി ഓഫ് പേഴ്സൺസിനെ കുറിച്ചും കണ്ടു. എന്നാൽ യേശുക്രിസ്തു ദൈവമാണെന്നുള്ള കാര്യത്തിലാണ് ഒത്തിരി ആളുകൾക്ക് സംശയമുള്ളത്. അതിൽ പ്രധാന ആൾക്കാർ യഹോവയുടെ സാക്ഷികളാണ്. പിന്നെ അങ്ങനെയുള്ള പല ഗ്രൂപ്പുകളുണ്ട്, ഇങ്ങനെയുള്ള കൾട്ട് ഗ്രൂപ്പുകൾ. ഒത്തിരി കൾട്ട് ഗ്രൂപ്പുകളിൽ യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെ നിഷേധിക്കപ്പെടുന്നുണ്ട്. ഇന്നിപ്പം അനേകം വ്യക്തികൾ ബോധം കൂടിപ്പോയിട്ട് ബുദ്ധിജീവികളായി നടിച്ചുകൊണ്ട് ബൈബിൾ വായി ശരിക്കും വായിക്കാതെ ടീച്ചർമാരായിട്ട് ഈ എന്താ ഈ നോക്കൗട്ട് ലോക്കോ ലോക്ക്ഡൌൺ ഡേയ്സിൽ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർ എല്ലാം എല്ലാം അറിയാമെന്നുള്ള രീതിയിലാണ് അവർ പ്രസംഗിക്കുന്നത്. ട്രഡീഷണൽ ക്രിസ്ത്യൻ ഡോക്ടറിൻസിനെല്ലാം ഖണ്ഡിച്ചുകൊണ്ട് അവരിങ്ങനെ ഒരിടത്തും എത്താത്ത വാക്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെ നിഷേധിക്കുന്നുണ്ട്. അങ്ങനെ അനേകം ആളുകൾ നമ്മുടെ ചുറ്റുമുള്ളതുകൊണ്ടാണ് ഈ നാല് കാര്യങ്ങൾ ഞാൻ എടുത്തു പറഞ്ഞത്. ഈ നാല് കാര്യങ്ങൾ ഒന്ന് തെളിയിക്കുന്നു, യേശുക്രിസ്തു ദൈവമല്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് പറയാൻ ഒരു ധൈര്യവും നമുക്കുണ്ടാവുകയില്ലെന്ന് മാത്രമല്ല, പിതാവിന്റെ സ്നേഹം പ്രകടമാവുകയില്ല, നമുക്ക് നിത്യതയിൽ ചെന്ന് പുത്രനെ ആരാധിക്കാൻ സാധിക്കുകയില്ല, അതുപോലെ തന്നെ പുത്രന് നമ്മുടെ മധ്യസ്ഥനാകുവാനും സാധിക്കുകയില്ല. ദൈവത്തിനും മനുഷ്യരുടെയും ഇടയിൽ മധ്യസ്ഥനാകണമെങ്കിൽ ദൈവത്വവും മനുഷ്യത്വവും ഒരുപോലെ എൻ്റെ റെപ്രസെൻറ്റേറ്റീവായും ദൈവത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവായും പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുവാൻ കഴിവുള്ള പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ യേശു ക്രിസ്തുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മുടെ പ്രിയ സഹോദരങ്ങളെ, കർത്താവിനെ തന്നെ നമുക്ക് തന്ന ഈ അതിവിശിഷ്ട രക്ഷയോർത്ത് നമുക്ക് ദൈവത്തെ സ്തോത്രം ചെയ്യാം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥ പിതാവേ, കർത്താവിനെ ഞങ്ങൾ നമസ്കരിക്കുന്നു, കുഞ്ഞാടിനെ നമസ്കരിക്കുന്നു, സകല സകല ബഹുമാനത്തിന് യോഗ്യനായ കുഞ്ഞാടിനെ നമസ്കരിക്കുന്നു. ഒരു ബഹുമാനം അവന് കുറഞ്ഞിട്ടില്ല. എല്ലാറ്റിലും ഉന്നതനായ ദൈവം ഞങ്ങളുടെ ഹൃദയങ്ങളെ മനസ്സിലാക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ അണയ്ക്കുന്ന കർത്താവിനെ ഞങ്ങൾ നമസ്കരിക്കുന്നു. കർത്താവെ, എല്ലാ സൃഷ്ടിയുടെ മുടങ്കാലും ഒരിക്കൽ മടങ്ങുന്ന യേശു എന്ന നാമത്തിന് മുമ്പിൽ ഞങ്ങൾ മുട്ടുമടക്കുന്നു. ഞങ്ങളുടെ ദൈവവും ഞങ്ങളുടെ കർത്താവുമായുള്ളവേ എന്ന് ഞങ്ങൾ കൺഫസ് ചെയ്യുന്നു. കർത്താവെ, അവിടുന്ന് ഞങ്ങളുടെ പരമ കാരുണികനായ, ഞങ്ങളെ രക്ഷിക്കുന്ന, ഞങ്ങളെ നടത്തുന്ന, ഓരോ നിമിഷവും ഞങ്ങളുടെ ഹൃദയങ്ങളെ അറിയുന്ന ദൈവമായി ഞങ്ങൾ യേശു ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുന്നു. നന്ദിയോടെ സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.